നമ്മൾ കൈൻഡ് ആവണം മറ്റുള്ളവരുടെ അടുത്ത്. ഏഹ് അല്ലെങ്കിൽ നമുക്ക് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മാ- മാലാഖമാരുടെ ദയ നമുക്ക് കിട്ടും. തമ്പുരാനോട് അപേക്ഷിക്കണമേ, ഈശോയോട് അപേക്ഷിക്കണമേ. അപ്പൊ നോക്കിക്കേ, നമുക്ക് ഇതിലും ശക്തമായ ഒരു പ്രാർത്ഥനയുണ്ടോ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ? അല്ലെങ്കിൽ ഈ ലോകത്തിൽ ഇതിലും വലിയ വലിയൊരു പ്രാർത്ഥന ഉണ്ടോ മക്കളെ? ഈ ലോകത്തിലെ നിങ്ങൾ കുഞ്ഞുങ്ങളാ, ഞങ്ങൾ എങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് ചിന്തയുണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ മതി. നമ്മള്
പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല.
ഞാൻ നിന്നെ മറക്കുകയില്ല.
ഏശയ്യാ forty nine fifteen.
എല്ലാവർക്കും ഈശോ മിശിഹായ്ക്കായിരിക്കട്ടെ. എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചു, ഇനി പുതുതായിട്ട് വന്നവർക്ക് ഇനിയും പറഞ്ഞു തരുവാണ്. നമ്മൾ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുമ്പോൾ റിപ്ലൈ കൊടുക്കേണ്ടത് ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ എന്ന്. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് കുരിശ് വരയ്ക്കാം, ചെറിയ കുരിശ് വരയ്ക്കാം. പിതാവിന്റെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും
Right hand, right. പുത്രനും
നാമത്തിൽ ആമേൻ.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
എപ്പോഴും എന്നേക്കും ആമേൻ.
ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ആന്റി ഒരു കാര്യം പറയാം. ഓക്കെ, ആന്റി ഒരു ആന്റി ഇടയ്ക്ക് ഈശോയുടെ കുഞ്ഞുമക്കളെ എന്ന് വിളിക്കുമ്പോ നിങ്ങൾ എങ്ങനെ റിപ്ലൈ തരണം?
എന്തോ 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 എന്തോ
എന്തോ? അപ്പൊ നിങ്ങൾ ആർക്കാ റിപ്ലൈ തരുന്നേ? ആന്റിക്കാണോ റിപ്ലൈ തരുന്നേ അതോ ഈശോയ്ക്കാണോ റിപ്ലൈ തരുന്നേ?
ഈശോ.
ഈശോയ്ക്ക്.
എന്തോ
ആ ഈശോയുടെ കുഞ്ഞുമക്കളെ
എന്തോ
വേണ്ടി. അപ്പം ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? കുഞ്ഞുമക്കൾക്ക് എല്ലാവർക്കും അറിയത്തില്ലേ?
അറിയാം.
അറിയാവോ? ആ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന പ്രാർത്ഥന നന്മ. അപ്പൊ നമുക്ക് ഒന്ന് ചൊല്ലാം. നിങ്ങൾ മ്യൂട്ട് മാറ്റണ്ട, മ്യൂട്ട് ഇട്ടുകൊണ്ട് തന്നെ നമുക്കൊന്ന് ചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ്
കർത്താവ്
അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ഈ അനുഗ്രഹിക്കപ്പെട്ട ഉദരത്തിൻ
ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. മറിയമേ, തമ്പുരാനായ ഞങ്ങൾക്ക് വേണ്ടി
തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും
ഇപ്പോഴും
ആമേൻ.
തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ചൊല്ലി എല്ലാരും ചൊല്ലിയോ? നല്ല കുഞ്ഞുങ്ങളാ കേട്ടോ. ഈശോ സ്വർഗത്തിൽ ഇരുന്നുകൊണ്ട് നിങ്ങളെല്ലാം കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉമ്മ വയ്ക്കുന്നുണ്ട് കേട്ടോ. നല്ല കുഞ്ഞുങ്ങളാ, മിടുക്കര് കുഞ്ഞുങ്ങളാ കേട്ടോ. ഓക്കെ, അപ്പൊ ഈശോയുടെ കുഞ്ഞുമക്കളെ
എന്തോ എന്തോ.
ഓക്കെ ഓക്കെ ഓക്കെ
എന്തോ?
എന്തോ.
ആന്റി ഒരു കാര്യം ചോദിക്കട്ടെ? ഈ നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന ബൈബിളിലുണ്ടോ?
ഇല്ല.
ഉണ്ട്.
ബൈബിളിലുണ്ടോ?
ഉണ്ട്.
ഭാഗമുണ്ട്.
ഉറപ്പാണോ? ഉറപ്പാണോ? ഉറപ്പാണോ?
യെസ്.
ഇനി ആന്റി പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം.
കുറച്ച് ഭാഗമുണ്ട്.
നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന നമ്മൾ ആരും ഉണ്ടാക്കിയതല്ല, ഇത് ബൈബിളിലുള്ള പ്രാർത്ഥന തന്നെയാണ്. ഓക്കെ, ശ്രദ്ധിച്ചു കേൾക്കണം. എപ്പം എങ്ങനെ പറഞ്ഞു എന്ന് ആന്റി ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഓക്കെ, നമ്മുടെ സ്വർഗത്തിലെ അമ്മ ആരാണ്?
മറിയം.
മറിയം.
ആ, മിടുക്കനാ കേട്ടോ. നമ്മുടെ സ്വർഗത്തിലെ അമ്മയാണ് മറിയം.
മറിയം.
ആരാണ് നമ്മുടെ ഈശോയുടെ അമ്മ?
മറിയം.
മറിയം.
ആരാണ് നമ്മുടെ ഈശോയുടെ വളർത്തു പിതാവ് ആരാണ്?
മറിയം. മറിയം.
അല്ലേ? നോക്കിക്കേ. ആ ഇങ്ങനെ ചെറുപ്പത്തിൽ തൊട്ട് ദേവാലയത്തിൽ ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കഴിയുകയായിരുന്നു. ഇങ്ങനെ പ്രാർത്ഥിച്ച് കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദൂതൻ വന്ന് ദൂതൻ വന്ന് ഏത് ദൂതനാ വന്നേ? ഏത് മാലാഖയാ വന്നേ?
ഗബ്രിയേൽ മാലാഖ.
ഗബ്രിയേൽ മാലാഖ.
നോക്കിക്കേ, പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഗബ്രിയേൽ മാലാഖ. ഗബ്രിയേൽ മാലാഖ എന്ന് പറഞ്ഞാല് മെസ്സഞ്ചർ ആണ്, ദൂത് കൊടുക്കുന്നതാണേ. ഓക്കെ, ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ അമ്മയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, കൃപ നിറഞ്ഞവളേ സ്വസ്തി. അത് ആരുടെ വാക്കുകളാ ഇത്? ആർക്കാ ആർക്ക് പറയാൻ പറ്റും? നോക്ക്, പിതാവായ ദൈവത്തിന്റെ വാക്കുകളല്ലേ.
ദൈവത്തിന്റെ.
നിങ്ങൾ പോസ്റ്റ്മാനെ പറ്റി കേട്ടിട്ടുണ്ടോ?
ഓ.
പോസ്റ്റ്മാൻ നമുക്ക് ലെറ്റർ ഒക്കെ കൊണ്ടു തരുന്നേ, അതുപോലെ പോസ്റ്റ്മാൻ മാത്രമാണ് ഈ ഗബ്രിയേൽ മാലാഖ.
ആ.
ശരിക്കും പരിശുദ്ധ അമ്മയെ പറ്റി ഇത് ആരാണ് പറഞ്ഞത്? പിതാവായ ദൈവം സ്വർഗത്തിൽ ഇരുന്നു കൊണ്ട് തന്റെ മാലാഖയായ തന്റെ ദൂതനായ ഗബ്രിയേലിനെ അയച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് പറയുകയാണ്, കൃപ നിറഞ്ഞവളേ സ്വസ്തി. അപ്പൊ നോക്കിക്കേ, നമ്മൾ ഈ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ബൈബിളിൽ ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. ലൂക്കായുടെ സുവി ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തെട്ടാം വചനം പറയുവാണ്, ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ.
ഉണ്ട്.
നോക്കിക്കേ, നമ്മളോട് പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ ഏതാണ്ടൊക്കെ പ്രാർത്ഥനയല്ലേ പ്രാർത്ഥിക്കുന്നത്, ഇതൊന്നും ബൈബിളിൽ ഇല്ലല്ലോ എന്ന്. അങ്ങനെയാണോ? അല്ല. നോക്കിക്കേ, ഇത് ബൈബിളിലുണ്ട്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തെട്ടാം വചനം ഇപ്രകാരം പറയുന്നു, ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. അപ്പൊ ആദ്യം നമ്മൾ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, അതായത് കൃപ, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി. പിന്നീട് എന്താണ് പറയുന്നത്? നോക്കിക്കേ, ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ അമ്മയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ഗ്രീറ്റ് ചെയ്യുവാണ്, കൃപ നിറഞ്ഞവളെ സ്വസ്തി. പിന്നെ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ഉം നീ ഗർഭം ധരിച്ച്
നന്മ നിറഞ്ഞ മറിയമേ
കർത്താവിനോടെ.
ഓക്കെ ഓക്കെ നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും,
യേശു എന്ന് പേരിടണം.
ഇടണം കേട്ടോ. ഓക്കെ, അപ്പൊ ഈ മാതാവ് എന്നാ പറഞ്ഞത്? മാതാവ് എന്നാ പറഞ്ഞു? നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞു അല്ലെ? മാതാവ് ഭയങ്കരമായിട്ട് ആകുലപ്പെട്ടോ അല്ലെ? വിഷമിക്കോ? നമ്മൾ കുഞ്ഞുങ്ങളാണ്, നമ്മൾ എന്നാ ചെയ്യും? ഈവൻ ആന്റി ആണെങ്കിലും എന്നാ പറയും? അയ്യോ ഈ അല്ലേ? അങ്ങനെയാണോ പരിശുദ്ധ അമ്മ എന്നാ പറഞ്ഞത്? ഏ പരിശുദ്ധ അമ്മ എന്താ പറഞ്ഞു? നീ പറയുന്നത് എന്റെ ജീവിതത്തിൽ സംഭവിക്കുക.
വചനം എന്നിൽ നിറവേറട്ടെ.
അപ്പൊ നോക്കിക്കേ, എന്തുകൊണ്ടായിരിക്കും പരിശുദ്ധ അമ്മയുടെ അടുത്ത് നീ മാലാഖ വന്നത്? എന്തുകൊണ്ടായിരിക്കും വേറെ ആരുടെ അടുത്ത് ചെല്ലാതെ പരിശുദ്ധ അമ്മയുടെ അടുത്ത്?
ഉണ്ട്.
പരിശുദ്ധ അമ്മയ്ക്ക് ജന്മപാപം ഇല്ല, ഒന്ന്. പിന്നെ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തില് ഭയങ്കര വിശുദ്ധിയാണ്. അപ്പൊ നോക്കിക്കേ, നമ്മൾ വിശുദ്ധിയോടെ ജീവിച്ചാൽ നമ്മുടെ അടുത്ത് മാലാഖ വരുവോ? വരുവോ മക്കളെ?
വരും വരും.
നമ്മൾ വിശുദ്ധിയോടെ ജീവിച്ചാൽ നമ്മുടെ അടുത്ത് മാലാഖ വരുവോ?
ആ വരും.
വരും. വരും.
വരും.
നോക്കിക്കേ, ഇനി ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം പ്രാർത്ഥിക്കുന്ന ആദ്യം പ്രാർത്ഥിക്കുന്നത് കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, ഇനി നീ സ്ത്രീകളിൽ അനുഗ്രഹീതം, നിന്റെ ഉദരഫലം അനുഗ്രഹീതമെന്ന് ആരാരോടൊപ്പം പറഞ്ഞു?
വരും. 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 നിന്നോട് കൂടെ സ്ത്രീകളിൽ അങ്ങ്
അതായത് ഗബ്രിയേൽ മാലാഖ ഈ പരിശുദ്ധ അമ്മയുടെ അടുത്ത് വന്നപ്പോൾ ഗബ്രിയേൽ മാലാഖ പറഞ്ഞു, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. അതിന്റെ കൂടെ ഒരു കാര്യം കൂടെ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു. എന്താണ്?
അവർക്ക് യേശു എന്ന് പേര്
നിന്റെ ചാർച്ചക്കാരിയായ എലിസബത്ത് അവള് വന്യയായിരുന്ന അവക്ക് ഇത് ആറാം മാസം. അപ്പൊ ഉണ്ടല്ലോ പരിശുദ്ധ അമ്മ എന്ത് ചെയ്തു ഇത് കേട്ടപ്പോഴേ? ഓ, പരിശുദ്ധ അമ്മ ആകുലപ്പെട്ടല്ലേ, സംശയിച്ച് അവിടെ നിന്നോ? ഇല്ല, ഓടി. എങ്ങോട്ട് ഓടി? എങ്ങോട്ട് ഓടി? എങ്ങോട്ട് ഓടി? എലിസബത്തിന്റെ അടുക്കിലേക്ക് ഓടി അല്ലേ? എലിസബത്തിന്റെ അടുത്ത് ചെന്നിട്ട് എന്നാ പറഞ്ഞു? എലിസബത്തിന്റെ അടുത്ത് ചെന്നപ്പോള് എലിസബത്തിന്റെ വയറ്റില് ഉദരത്തിൽ കിടന്ന കുഞ്ഞ് പരിശുദ്ധ അമ്മ ആരാണ് മക്കളെ? ആരാ പരിശുദ്ധ അമ്മ? കുറച്ചു മുമ്പ് ആന്റി പറഞ്ഞു തന്നായിരുന്നല്ലോ, ഒരു ആന്റി പറഞ്ഞു വന്ന് പരിശുദ്ധ അമ്മ ആരാണ്? പരിശുദ്ധാത്മാവാണ് പരിശുദ്ധ അമ്മ. നോക്കിക്കേ, എലിസബത്തിന്റെ അടുത്ത് പരിശുദ്ധ അമ്മ ചെന്ന് കഴിഞ്ഞപ്പോള് എലിസബത്തിന്റെ ഉദരത്തിൽ കിടന്ന കുഞ്ഞ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് കുതിച്ചു ചാ ഇല്ലേ? നമ്മൾ പറഞ്ഞു കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്നുള്ള പ്രാർത്ഥന ഇതാര് പറയുന്നു?
കുതിച്ചു ചാടി.
പിതാവായ ദൈവം സ്വർഗത്തിലിരുന്നു കൊണ്ട് പരിശുദ്ധ അമ്മയെ പറ്റി പറയുന്നതാണ്. ഇത് നമ്മൾ ആരും ഉണ്ടാക്കിയതല്ല, ശരിയല്ലേ? ഇത് ഇത് നമ്മള് ബൈബിളിൽ പറയുന്നതാണ്. ഇനി രണ്ടാമത്, പരിശുദ്ധാത്മാവിനാൽ എലിസബത്ത് നിറഞ്ഞിട്ട് പരിശുദ്ധാത്മാവ് പരിശുദ്ധ അമ്മയെ പറ്റി പറയുന്നത് അല്ലാതെ എലിസബത്ത് പറയുന്നതല്ല. അപ്പം ഈ ആദ്യ ഭാഗത്തിലെ പ്രാർത്ഥന ആരുടെ വാക്കുകളാ മക്കളെ?
ആരുടെ മക്ക് ആരുടെ വാക്കുകളാണ്? പിതാവായ ദൈവത്തിന്റെ വാക്കുകളും പരിശുദ്ധാത്മാവിന്റെ വാക്കുകളുമാണ്. ഇനിയും എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞിട്ട് എന്താണ് പറയുന്നത്? നിന്റെ ഉദരഫലം അനുഗ്രഹീതം. ആരാണ് ഈ പരിശുദ്ധ അമ്മയെ പറ്റി പരിശുദ്ധ അമ്മയെ പറ്റി പിതാവായ ദൈവവും പരിശുദ്ധാത്മാവും കൂടെ പറഞ്ഞതാണ് ഈ പ്രാർത്ഥന, അല്ലാതെ നമ്മൾ ഉണ്ടാക്കിയതല്ല. ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ? ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തില് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്ത് ഈ പ്രാർത്ഥന? ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ ഈ പ്രാർത്ഥന ബൈബിളിൽ ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലായോ? മനസ് മനസ്സിലായി.
മനസ്സിലായി. മനസ്സിലായി.
ഇനി നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലേ? പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും
എപ്പോഴും
എപ്പോഴും ഞങ്ങളുടെ മരണ തമ്പുരാനോട് അപേക്ഷിക്കണമേ. നോക്കിക്കേ, പരിശുദ്ധ മറിയമേ, നമ്മുടെ പരിശുദ്ധ അമ്മ നിത്യകന്യകയായിരുന്നല്ലേ? ആണോ? അപ്പൊ പരിശുദ്ധ അമ്മയോട് നമ്മൾ പറയുകയാണ്, പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ.
ആ.
ആരാ തമ്പുരാന്റെ അമ്മ? ഈശോയുടെ അമ്മ അല്ലേ? പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾ. ആരാണ് മക്കളെ ഈ പാപികളായല്ലേ ഞങ്ങള്?
നമ്മള് നമ്മള് നമ്മള്
നോക്കിക്കേ, തോട്ടത്തിൽ വെച്ച് ആദവും ഹവ്വയും പാപം ചെയ്ത് അല്ലെ നമ്മളെല്ലാം പാപികളായിട്ടാ ജനിക്കുന്നത്, ആണോ?
നമ്മള്
ആണോ? പക്ഷേ നോക്കിക്കേ, നമ്മൾ പരിശുദ്ധ അമ്മയോട് പറയുകയാണ്, എന്ത് പറയുന്നു? പരിശുദ്ധ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി, പാപികളായ ഞങ്ങൾ തമ്പുരാനോട് അപേക്ഷിക്കണമേ, ഈശോയോട് അപേക്ഷിക്കണമേ. അപ്പൊ നോക്കിക്കേ, നമുക്ക് ഇതിലും ശക്തമായൊരു പ്രാർത്ഥനയുണ്ടോ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ? അല്ലെങ്കിൽ ഈ ലോകത്തിൽ ഇതിലും വലിയ വലിയൊരു പ്രാർത്ഥന ഉണ്ടോ മക്കളെ? ഏ അപ്പൊ നമ്മൾ എന്നാ ചെയ്യും?
ഇല്ല.
നമ്മൾ എന്നാ ചെയ്യണം? ഈ പ്രാർത്ഥന നമ്മൾ എപ്പോഴും ചൊല്ലണം. ഈ പ്രാർത്ഥന നമ്മൾ എപ്പോഴും ചൊല്ലുമ്പോ എന്തൊക്കെ സംഭവിക്കും? പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒരുമിച്ച് നമ്മുടെ അടുത്ത് വരും. മനസ്സിലാവുന്നുണ്ടോ?
ആ.
മനസ്സിലാവുന്നുണ്ടോ?
ഉണ്ട്.
എങ്ങനെയാ ഇവര് നമ്മൾ ഈ റിപ്പീറ്റ് വാക്കുകള്
യെസ്.
ഉണ്ട്.
വെറും വാ ആരുടെ വാക്കുകളാ? ഇത് പിതാവിന്റെ വാക്കുകള്, പരിശുദ്ധാത്മാവിന്റെ വാക്കുകള്, പുത്രനെ പറ്റിയുള്ള വാക്കുകള്. അപ്പൊ നമ്മളിങ്ങനെ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോട് ഇങ്ങനെ നമ്മൾ റിപ്പീറ്റ് പറയുമ്പോ ഇവരെല്ലാരും നമ്മുടെ അടുത്ത് വരും. ഇവര് മൂന്ന് പേരും ഒരുമിച്ച് നമ്മുടെ അടുത്ത് വരും. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ആന്റി പറയുന്നത്? പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ?
യെസ്.
നമ്മൾ നോക്കിക്കേ, ഇന്ന് വരെ ഈ പ്രാർത്ഥന ചൊല്ലാത്തവരെല്ലാം ഇന്ന് എപ്പോഴും ചൊല്ലണം.
Says that the moment.
നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാനുള്ള ഏറ്റവും നല്ല പ്രാർത്ഥനയാ. അത് തന്നെയല്ല, നോക്കിക്കേ, അത് തന്നെയല്ല, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത് കൊണ്ട് നമുക്ക് ചില ഗുണങ്ങളൊക്കെ ഉണ്ടാകും. നമുക്ക് ചില ഗുണങ്ങൾ ഉണ്ടാകും. ഏ
ഞാൻ കാര്യം പറയട്ടെ?
ആ പറഞ്ഞോ പറഞ്ഞോ.
ഒരു വചന.
ആ പറഞ്ഞോ.
പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല.
ഞാൻ നിന്നെ മറക്കും.
Isaiah forty nine fifteen.
Oh very good, oh very good, very good. Hanna മിടുക്കി കേട്ടോ, മിടുക്കി കേട്ടോ. ഈശോപ്പായ്ക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. അപ്പൊ നോക്കിക്കേ, നമ്മൾ പഠിക്കുന്ന പ്രാർത്ഥന നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥനയാണ്.
ആ.
നമ്മൾ ഈ പ്രാർത്ഥന എങ്ങനെ ചൊല്ല എന്തിനു ചൊല്ലുന്നു? ബൈബിളിലുണ്ടോ? ബൈബിളിലുണ്ട്. ഈ പ്രാർത്ഥന പിതാവായ ദൈവം ഒരു മെസ്സഞ്ചർ മാത്രമാണ് ഗബ്രിയേൽ മാലാഖ. പക്ഷേ അത് പിതാവായ ദൈവത്തിന്റെ വാക്കുകളാണ്. ഇനി എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തി ജസ്റ്റ് പറയുന്നതേ ഉള്ളൂ. അത് ആരുടെ വാക്കുകളാ? പരിശുദ്ധാത്മാവിന്റെ വാക്കുകളാണ്. മനസ്സിലായോ? അപ്പൊ നമ്മൾ ഈ പ്രാർത്ഥന ചൊല്ലുമ്പോ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒരുമിച്ച് നമ്മുടെ അടുത്ത് വരും.
മനസ്സിലായി.
നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ആന്റി പറയുന്നേ? ഏ അപ്പൊ നോക്കിക്കേ, നമ്മള് ഈ ലോകത്തില് നിങ്ങൾ കുഞ്ഞുങ്ങളാ, ഞങ്ങൾ എങ്ങനെയാ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് ചിന്തയുണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാ മതി. നമ്മള് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ടി നമ്മുടെ സ്വർഗത്തിലെ അമ്മയോട് മാധ്യസ്ഥം ചോദിച്ച് പ്രാർത്ഥിക്കുക. മനസ്സിലായോ? ഇനി ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തില്, ഇപ്പം ആന്റിയുടെ ജീവിതത്തിലും കുഞ്ഞുങ്ങളായ നിങ്ങളുടെ ജീവിതത്തിലും കൃപ നിറഞ്ഞവളാണ് പരിശുദ്ധ അമ്മ. കൃപ എന്ന് പറഞ്ഞ എന്താണ്? ഗ്രേസ് എന്ന് പറഞ്ഞ എന്താണ്? ഏ പത്ത് ഗുണങ്ങള്, അതായത് പരിശുദ്ധ അമ്മയുടെ എല്ലാ പുണ്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരും. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾ പറയുന്നേ? ആന്റി പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഏ നമ്മുടെ ജീവിതത്തില് നമ്മൾ ഈ പ്രാർത്ഥന ചൊല്ലുമ്പം ടെൻ വെർച്യൂസ് നമ്മുടെ ജീവിതത്തിൽ വരുമെന്ന് പറഞ്ഞു തരട്ടെ. ഒന്നാമത്തത് ഡീപ് ഹ്യൂമിലിറ്റി, എളിമ. എളിമ എന്ന പുണ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. നോക്കിക്കേ മക്കളെ, നമ്മൾ ഈ നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലുമ്പം നമുക്ക് എവിടെയെങ്കിലും എളിമപ്പെടാനൊക്കെ, എളിമപ്പെടാൻ പറ്റാ നമ്മളിപ്പം ഒരാള് നമ്മളോടൊരു കാര്യമൊക്കെ ചോദിക്കുമ്പോണ്ടല്ലോ, നമ്മൾ ചാടിക്കേടി ആൻസർ പറയുക. ഏ അങ്ങനെയല്ല, നമ്മൾ ശ്രദ്ധയോടെ കേട്ടിട്ട് സാവധാനം മറുപടി കൊടുക്കുക. എളിമ, മനസ്സിലായോ? എളിമ, ഡീപ്പ് ഹ്യൂമിലിറ്റി എന്ന പുണ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. രണ്ടാമത്തെ പുണ്യം എന്താണെന്നറിയാവോ? Heavenly wisdom. എന്താണ് ഹെവൻലി വിസ്ഡം? സ്വർഗത്തിൽ നിന്നുള്ള ജ്ഞാനം. അതായത് നിങ്ങൾക്ക് പഴയ നിയമത്തിൽ സോളമൻ രാജാവിനെ അറിയാവോ? സോളമൻ രാജാവ് ഈ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പം സോളമന് ദൈവം കൊടുത്തതാണ് ഹെവൻലി വിസ്ഡം, അതായത് സ്വർഗത്തിലെ ജ്ഞാനം, നന്മ തിന്മകളെ വിവേചിച്ചറിയാനുള്ള ജ്ഞാനം. മനസ്സിലായോ? പിന്നെ നമുക്കിപ്പം പഠിക്കാൻ ചില സബ്ജക്റ്റ് ഒക്കെ പഠിക്കാൻ ബുദ്ധിമുട്ടാണ്, ചില കാര്യങ്ങൾ ഗ്രഹിക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവരൊക്കെ ഈ നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞാല് നമുക്ക് ഹെവൻലി വിസ്ഡം, സ്വർഗത്തിൽ നിന്ന് നമുക്ക് ജ്ഞാനം തരും. മനസ്സിലാവുന്നുണ്ടോ ആന്റി പറയുന്നേ? നിങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റുന്നുണ്ടോ? കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഇനി മൂന്നാമത്തത് ലൈവ്ലി ഫെയ്ത്ത്. മക്കളെ, എന്താ ലൈവ്ലി ഫെയ്ത്ത്? സജീവമായ വിശ്വാസം. അതായത് ഇപ്പൊ നമ്മളൊരു ആന്റി ഒരു കാര്യം പറയട്ടെ. ആന്റി ഇപ്പം നിങ്ങള് നിങ്ങള് ഭയങ്കര മഴ പെയ്യുന്ന ഒരു സമയത്ത് നിങ്ങള് നിങ്ങളുടെ പപ്പായുടെ കൈ പിടിച്ച് നടന്നു പോവാ അല്ലെ? എന്തുകൊണ്ടാ നിങ്ങളുടെ പപ്പായുടെ കൈ നിങ്ങൾ പിടിക്കുന്നത്, അല്ലെ മമ്മിയുടെ കൈ നിങ്ങൾ പിടിക്കുന്നത് എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ മക്കളെ? നിങ്ങൾക്ക് ഉറപ്പുണ്ട് ഞാൻ ഏ വീഴത്തില്ല. കാരണം ആരുടെ കയ്യിലാ ഞാൻ പിടിച്ചേക്കുന്നേ? എന്റെ പപ്പായുടെ അല്ലെങ്കിൽ മമ്മിയുടെ കയ്യിലാ ഞാൻ പിടിച്ചേക്കുന്നേ. അപ്പൊ കാറ്റ് വന്നാലും മഴ വന്നാലും പപ്പ വീണാലും അല്ലെ മമ്മി വീണാലും എന്നെ അവര് വീഴിപ്പിക്കത്തില്ല എന്നുള്ള വിശ്വാസം നമുക്കുണ്ടത് കൊണ്ടാണ് നമ്മള് അവരുടെ കൈ പിടിക്കുന്നത്. ആണോ? അതെ അല്ലേ? അപ്പൊ നോക്കിക്കേ, നമുക്ക് ഈശോയെ കണ്ണും പൂട്ടി വിശ്വസിക്കണോ? ആ വിശ്വാസം നമുക്ക് ഈ നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലുമ്പോ നമുക്ക് കിട്ടും. അപ്പൊ പുണ്യങ്ങളായി, എളിമ എന്ന പുണ്യമായി, ജ്ഞാനമായി, ഇനി കണ്ണടച്ചുള്ള വിശ്വാസം എന്ന പുണ്യമായി. ഇനി മൂന്നാമത്തത് അനുസരണം. ഇപ്പൊ നമുക്ക് മാതാപിതാക്കളെ അനുസരിക്കാനൊന്നും പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ മതി, നമുക്ക് അനുസരണം എന്ന പുണ്യം ഉണ്ടാകും. കൂടാതെ ഏഞ്ചലിക് കൈൻഡ്നസ് എന്താണെന്നറിയാവോ? മാലാഖമാർക്കുള്ള ദയ നമുക്ക് കിട്ടും. നോക്കിക്കേ, നമ്മൾ കൈൻഡ് ആവണോ മറ്റുള്ളവരുടെ അടുത്ത്? ഏ അല്ലെങ്കിൽ നമുക്ക് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോ നമുക്ക് മാ മാലാഖമാരുടെ ദയ നമുക്ക് കിട്ടും. കൂടാതെ ഇനി ഹീറോയിക് പേഷ്യൻസ് എന്താണ്? പരിശുദ്ധ അമ്മയുടെ ക്ഷമ നമുക്കറിയോ? അതായത് പരിശുദ്ധ അമ്മ ഈശോ ജനിച്ചപ്പം തൊട്ട് മരിച്ചപ്പം വരെ ആ കുരിശിന്റെ ചുവട്ടിൽ വളരെ ക്ഷമയോടെ നിന്നെ, ആ ക്ഷമ നമുക്ക് കിട്ടും. മനസ്സിലായോ? ഇനി അടുത്തത് ആർഡന്റ് ലവ്, തീവ്രമായ സ്നേഹം. നമുക്ക് എല്ലാവരെയും ഭയങ്കരമായിട്ട് സ്നേഹിക്കാൻ പറ്റും. മനസ്സിലായോ? ഇനി അൺസീസിങ് പ്രയർ, ഇടവിടാതെയുള്ള പ്രാർത്ഥന. നമുക്ക് പ്രാർത്ഥിക്കാനൊക്കെ പറ്റുന്നില്ലെങ്കിൽ ഈ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂസ് ഇങ്ങനെ പ്രാർത്ഥിക്കാനുള്ള കൃപ ആര് വാങ്ങിച്ചു തരും? പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് വാങ്ങിച്ചു തരും. ഇനി നിരന്തരമായ നിഷ് സ്വയം നിഷേധം. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോഴല്ലോ പരിശുദ്ധ അമ്മ എന്നാ ചെയ്യുമെന്നറിയാവോ? നമ്മുടെ സെൽഫിഷ്നെസ് സെൽഫിഷ്നെസ് എടുത്ത് കളയും. ഞാനെന്നുള്ള വിചാരം, അല്ലെ എനിക്കെല്ലാം വേണമെന്നുള്ള മാറ്റിയിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കും. ഇനി സർപ്പാസിങ് പ്യൂരിറ്റി നോക്കി, നമുക്ക് ഈ കാലഘട്ടത്തിൽ ഏറ്റവും വേണ്ടിയതാണ് വിശുദ്ധി, അല്ലെ? നമ്മൾ കള്ളം പറയുന്നു, അല്ലെ? ഏ നമ്മൾ മറ്റുള്ളവരോട് വഴക്കുണ്ടാക്കുന്നു, മാതാപിതാക്കളെ അനുസരിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ എന്നാന്നറിയോ? നമുക്ക് ഇതിന്നൊക്കെ മാറി വിശുദ്ധി കിട്ടണമെങ്കിൽ ആരോട് പ്രാർത്ഥിച്ചാൽ മതി? പരിശുദ്ധ അമ്മയോട് ഈ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചാല് ഇതെല്ലാം നമുക്ക് പരിശുദ്ധ അമ്മ ആരുടെ നിന്ന് വാങ്ങിച്ചു തരും? ഈശോപ്പായിൽ നിന്ന് വാങ്ങിച്ചു തരും. മനസ്സിലാവുന്നുണ്ടോ? ഈ പ്രാർത്ഥനയെ പറ്റി നമ്മൾ പഠിച്ചു. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു ഉണ്ടാകുന്നു എന്ന് പഠിച്ചു.
മനസ്സിലാവുന്നുണ്ട്.
എന്തൊക്കെ ഉണ്ടാകും? എളിമയുണ്ടാകും, ജ്ഞാനമുണ്ടാകും, വിശ്വാസം ഉണ്ടാകും, അനുസരണം ഉണ്ടാകും, ദയയുണ്ടാകും, ക്ഷമയുണ്ടാകും, തീവ്രമായ സ്നേഹമുണ്ടാകും, ഇടപെടാതെ പ്രാർത്ഥിക്കാൻ പറ്റും. സ്വയം നമ്മള് ഒരു ദിവസം ഒരു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പ്രാർത്ഥിക്കുമ്പോഴ് സ്വർഗത്തില്, നിങ്ങൾക്ക് സ്വർഗം നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലെ? സ്വർഗത്തിൽ ആരൊക്കെയുണ്ട്? പിതാവ്, പുത്രന്, പരിശുദ്ധാത്മാവ്, പരിശുദ്ധ അമ്മ, യൗസേപ്പ് പിതാവ്, വിശുദ്ധരും മാലാഖമാരെല്ലാം ഉള്ള സ്ഥലമായി ഈ സ്വർഗം. നോക്കിക്കേ, ഞാന് അല്ലെങ്കിൽ നോക്കിക്കേ, ഹന്ന ഹന്ന ഇപ്പം സ്വർഗസ്ന നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള ഒരു പ്രാർത്ഥന ചൊല്ലുമ്പോള് ഹന്നയുടെ പേരിൽ സ്വർഗത്തില് ഒരു റോസാപ്പൂ വിരിയും. നോക്കിക്കേ, ഹന്നയുടെ പേരില് സ്വർഗത്തിൽ ഒരു റോസാപ്പൂ വിരിയും. അപ്പൊ നമ്മൾ രണ്ട് സ്വർഗ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിയാൽ രണ്ട് റോസാപ്പൂ വിരിയും, മൂന്നെണ്ണം ചൊല്ലിയാല് മൂന്നെണ്ണം വിരിയും. അപ്പൊ നോക്കിക്കേ, നമ്മളൊന്ന് ഇമാജിൻ ചെയ്തേ, നമ്മള് മരിച്ച സ്വർഗത്തിൽ ചെന്ന് കഴിയുമ്പം നോക്കിക്കേ, നമ്മുടെ പേരില് നോക്കിക്കേ, ഈശോപ്പ നമ്മളെ ആ സ്വർഗത്തിൽ ചെല്ലുമ്പോ ഈശോപ്പ നമ്മുടെ കൈ പിടിച്ചിട്ട് നമുക്കൊരു സിംഗിൾ റൂം ഉണ്ട് കേട്ടോ. ഏ ഇമാജിൻ ചെയ്യുവാണേ, നമ്മുടെ സിംഗിൾ റൂമിലേക്ക് നമ്മളെ കണ്ടോ ഈശോപ്പ ഇങ്ങനെ കൈ പിടിച്ചോണ്ട് പോകുമ്പോ നോക്കിക്കേ, ഇപ്പൊ ഹന്ന ചെല്ലുമ്പോ ഉണ്ടല്ലോ, ഹന്നയുടെ പേര് തൗസൻഡ്സ്, മോർ ദാൻ തൗസൻഡ്സ് റോസാപ്പൂ. ഈശോപ്പയ്ക്ക് സങ്കട ഇഷ്ടാവോ? ഈശോപ്പ എന്നാ ചെയ്യും? ഹന്നയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കും. കാരണം എന്നാണ്, നമ്മൾ ഈ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഈശോപ്പായുടെ പിതാവും, അതായത് ഈശോപ്പായുടെ ആത്മാവും പുത്രന്, ഇവരെ മൂന്ന് പേരെ പറ്റിയാണ്. അല്ലാതെ വെറും ആരും പറഞ്ഞ പ്രാർത്ഥനയൊന്നും അല്ല ഇത്. അപ്പൊ നോക്കിക്കേ, നമ്മളവിടെ ചെല്ലുമ്പോ നമ്മുടെ പേരില് എത്ര റോസാപ്പൂ ഉണ്ട്, അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. മനസ്സിലായോ? മനസ്സിലായോ? അപ്പൊ ഇന്ന് മുതല് നമ്മൾ ഓർക്കണം, നമ്മൾ ഒരു ഹെയിൽ മേരി ചെല്ലുമ്പോ നമ്മുടെ പേരിൽ ഒരു റോസാപ്പൂ സ്വർഗത്തിൽ ഉണ്ടാവും. ഇപ്പൊ നോക്കിക്കേ, ഹന്നയ്ക്ക് റോസ് കളർ ആണെങ്കിൽ എൽനോറയ്ക്ക് യെല്ലോ കളർ ആയിരിക്കാം, ജുവാനിക്ക് വൈറ്റ് കളർ ആയിരിക്കാം, അനസൂയക്ക് എന്നാ പറയുന്നേ പർപ്പിൾ കളർ ആയിരിക്കാം. ഇങ്ങനെ ഡിഫറെന്റ് കളറിൽ ഇങ്ങനെ പൂക്കളുണ്ട്. അപ്പൊ നമ്മൾ ചെല്ലുമ്പോ നോക്കിക്കേ, അയ്യോ ശോഭാനിയുടെ പേരിൽ എത്ര പൂവാ. ശോഭാനിക്ക് ഭയങ്കര സന്തോഷം. അതിൽ ഉപരി ആർക്ക് സന്തോഷാവും? ഈശോപ്പായ്ക്കും സന്തോഷാവും. അപ്പൊ നമ്മൾ ഇന്ന് തൊട്ട് ഈ നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമോ മക്കളെ? അപ്പൊ നോക്കിക്കേ, ഇത് വെറുതെ ആരും കത്തോലിക്ക സഭയോ മാർപ്പാപ്പയോ ഒന്നും പഠിപ്പിച്ച പ്രാർത്ഥനയല്ല. പിന്നെ വളരെ വ്യക്തമായിട്ട് ബൈബിളിൽ പറഞ്ഞേക്കുന്ന പ്രാർത്ഥനയാണ് ഇത്, നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന.
ആ.
ഇത് പിതാവായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും പുത്രനും കൂടി ഒരുമിച്ച് പരിശുദ്ധ അമ്മയെ പറ്റി പറഞ്ഞതാണ്. അപ്പൊ നമുക്ക് സംശയം വേണ്ട. നമ്മളോട് പല ഫ്രണ്ട്സും ചോദിക്കും, നിങ്ങൾ ബൈബിളിൽ ഇല്ലാത്ത കാര്യമല്ലേ ഈ പ്രാർത്ഥിക്കുന്നത്? ആണോ? അല്ല. അപ്പൊ അവരോട് ക്ലെയിം ചെയ്ത് പറയണം. ലൂക്കായുടെ സുവിശേഷത്തില് ഒന്നാം അധ്യായത്തില് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ വചനം, ഈ കാര്യം. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പൊ നോക്കിക്കേ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത് മൂലം നമ്മുടെ ജീവിതത്തില് എളിമ, ജ്ഞാനം, ക്ഷമ, സ്നേഹം, സ്വയം നിഷേധം, പിന്നെ എന്നാണ് ഇടപെടാതെ പ്രാർത്ഥിക്കാനുള്ള കൃപ, ഏ വിശുദ്ധി, ഈ എല്ലാ പുണ്യങ്ങളും.
തരും, പരിശുദ്ധ അമ്മ തരും. കൂടാതെയോ നമ്മൾ ഒരു നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥിക്കുമ്പോ ഒരു റോസാപ്പൂ നമ്മുടെ പേരിൽ സ്വർഗത്തിൽ വിരിയും. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ എന്നാ ചെയ്യണം? മറിയമേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കണം. എന്തിനാണ്? എന്റെ പേരിൽ സ്വർഗത്തിൽ പൂവ് വേണം, ഇല്ലേ? ഇല്ലേ? അത് വെറുതെ പൂ വിരിയിക്കുന്നതാണ്. ഇനി നമുക്ക് രണ്ട് തരത്തിൽ പൂ ഉണ്ടാക്കാം കേട്ടോ. രണ്ട് തരത്തില് നമ്മൾ വളരെ ഭക്തിയോടും വളരെ സ്നേഹത്തോടും കൂടി ഈ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിയാല് ആ പൂവിന് ഭയങ്കര സ്മെല്ലായിരിക്കും, ഭയങ്കര സുഗന്ധമായിരിക്കും. ഇനി നമ്മൾ ഭക്തിയില്ലാതെ വെറുതെ സ്പീഡിൽ ചൊല്ലിയാല് ഓ വലിയ മണമൊന്നും കാണത്തില്ല, ഒരു പൂവ്. അപ്പൊ നോക്കിക്കേ, മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? അപ്പൊ നമ്മൾ വളരെ ഭക്തിയോട് ചൊല്ലിയാൽ ഒരു നല്ല സുഗന്ധമുള്ള റോസാപ്പൂവ് ഇല്ലേ?
ആ.
അപ്പൊ പരിശുദ്ധ അമ്മയും ഈശോയും ഏ ഈ പരിശുദ്ധാത്മാവും ഒക്കെ നമ്മളെ പറ്റി ആഗ്രഹിക്കുന്നതാണ് നമുക്ക് മറ്റുള്ളവർക്ക് സുഗന്ധം പരത്തി ജീവിക്കണം.
പറയട്ടെ.
നീ നോക്കിക്കേ, അതുകൂടാതെ ഒരു കാര്യം കൂടെ അങ്ങ് ആന്റി പറഞ്ഞു തരട്ടെ. നമ്മൾ എപ്പോഴും ഉണ്ടല്ലോ പരിശുദ്ധ അമ്മയുടെ സെക്രട്ടറി ആയിരിക്കണം. സെക്രട്ടറി എന്ന് പറഞ്ഞ
ഞാൻ പറയട്ടെ.
സെക്രട്ടറി എന്ന് പറഞ്ഞാൽ എന്നാ? സെക്രട്ടറി എന്ന് പറഞ്ഞാല് പരിശു ഒരാളുടെ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ആ ആൾക്ക് വേണ്ടി എന്തും നമ്മൾ ചെയ്തു കൊടുക്കണം. പരിശുദ്ധ അമ്മ നമ്മളോട് എന്തു പറഞ്ഞാലും ചെയ്യത്തക്ക വിധത്തില് നമ്മളെ പരിശുദ്ധ അമ്മയ്ക്ക് എളിമപ്പെടുത്തി ജീവിക്കണം. അപ്പൊ നോക്കിക്കേ, പരിശുദ്ധ അമ്മ നമ്മളെ ഈശോയെ പോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ നമ്മളെ വളർത്തും. പിന്നെ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. എന്താ ചെയ്യണ്ടേ? പരീക്ഷയെ പറ്റി പേടിക്കണ്ട. ഇനി നിങ്ങൾക്ക് ഭയമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും പേടിയുണ്ടോ രാത്രി കിടക്കാനോ, അല്ലെ ഇരുട്ടിനെ പേടിയോ, അല്ലെ പാറ്റയെ പേടിയോ, അങ്ങനെ ഇഴജന്തുക്കളെ ആണെങ്കിൽ എന്നാ ചെയ്യണം
ഞാൻ കാര്യം പറയട്ടെ.
ഇരുട്ടിനെ പേടിയാ.
അറിയാമോ? വൈകിട്ട് കിടന്നുറങ്ങുമ്പം വൈകിട്ട് കിടന്നുറങ്ങുമ്പം എന്നാ ചെയ്യണമെന്ന് അറിയാമോ?
രാത്രിയിലെ പേടിയാ.
ഹെയിൽമേരി ചെയ്തിട്ട് പരിശുദ്ധ അമ്മയോട് പറയണം, അമ്മേ, അമ്മയുടെ മടിയിലാ ഞാനിന്ന് കിടക്കുന്നത്. അപ്പൊ അമ്മയുടെ മടി കിടക്കുമ്പോ ആരൊക്കെ അവിടെ വരും മക്കളെ? ആരൊക്കെ വരും? പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എല്ലാരും വരും. പിന്നെ നമ്മൾ പേടിക്കേണ്ട കാര്യമുണ്ടോ? ഇരുട്ടിനെ പേടിക്കണോ? പാറ്റയെ പേടിക്കണോ? ഇഴജന്തുക്കളെ വല്ലതും പേടിക്കണോ? ആര് വന്നാലും ആര് നോക്കിക്കോളും? പരിശുദ്ധ അമ്മ നോക്കിക്കോളും. പരിശുദ്ധ അമ്മ നമുക്ക് കാവൽ നിൽക്കുവാ. എന്റെ കുഞ്ഞ് എൽനോറെ ഒന്നും ചെയ്യല്ല്, എന്റെ കുഞ്ഞ് റോസ് റോണിയെ ഒന്നും ചെയ്യല്ല്, എന്റെ കുഞ്ഞ് ഏഡനെ ഒന്നും ചെയ്യല്ല്. ആര് വന്നാലും പരിശുദ്ധ അമ്മ നോക്കിക്കോളും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നിങ്ങൾക്ക് പേടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ തന്നെ രാത്രി കിടക്കാൻ നേരം ആരുടെ മടിയിൽ കിടക്കണം? ആന്റി ഉണ്ടല്ലോ, ആന്റി ഇത്രയും പ്രായമായാലും ആന്റി പരിശുദ്ധ അമ്മയുടെ മടിയിൽ എന്നും കിടന്നുറങ്ങുന്നേ. രാത്രി പരിശുദ്ധ അമ്മ വന്നിട്ട് അമ്മയ്ക്ക് ആന്റിക്ക് മുത്തം തരും തരും. പരിശുദ്ധ അമ്മ മാത്രമല്ല തരുന്നത്, ഈശോപ്പായും പിതാവായ ദൈവവും ഇവർ ഒരുമിച്ച് വന്നിട്ട് ആന്റിക്ക് മുത്തമൊക്കെ തരും കവിളത്ത്. ആന്റി പറയും എനിക്ക് ഇളത്തെ ഇടത്തെ കവിളത്ത് വേണമെന്ന് പറയും, പിറ്റേ ദിവസം പറയും വലത്തെ കവിളത്ത് വേണമെന്ന് പറയും. ആന്റിക്ക് മുത്തമൊക്കെ തരാറുണ്ട് കേട്ടോ. അപ്പൊ ആന്റിയുടെ അനുഭവത്തിൽ നിന്ന് ആന്റിയോട് പറയുന്നത്, നിങ്ങൾ വൈകിട്ട് കിടക്കാൻ നേരം ഈ ഹെയിൽ മേരി ചൊല്ലിയിട്ട് ആ പരിശുദ്ധ അമ്മയോട് പറയണം, പരിശുദ്ധയുടെ മടിയിലാണ് കിടക്കുന്നത്, ഇന്ന് ഞാൻ അമ്മയുടെ മടിയിലാ കിടക്കുന്നത്, എനിക്ക് ഇന്ന് രാത്രി ഉമ്മ വേണമെന്ന് പറയണം അമ്മയോട്. അപ്പൊ അമ്മ വന്ന് നിൽക്കും. അപ്പൊ നമ്മുടെ ഭയം, നമ്മുടെ നിരാശ, അല്ലെങ്കിൽ കൂട്ടുകാരൊക്കെ വഴക്കുണ്ടാക്കുക, അല്ലെങ്കിൽ ടീച്ചേഴ്സ് നമ്മൾ എപ്പോഴും എപ്പോഴും നമ്മളെ പറ്റി കംപ്ലൈന്റ് ഒക്കെ പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ പരിശുദ്ധ അമ്മ മാറ്റിത്തരും. നോക്കിക്കേ, ഈശോയെ ഇത്രയും നന്നായിട്ട് വളർത്തിയത് ആരാ? പരിശുദ്ധ അമ്മയാണ്. കൃപ നിറഞ്ഞവളാണ്. പരിശുദ്ധ അമ്മ നിറച്ചും കൃപയാണ്. മനസ്സിലായോ? ഗ്രേസ് ആണ്. അപ്പൊ നമുക്ക് ഗ്രേസ് വേണമെങ്കിൽ ആരോട് പ്രാർത്ഥിക്കണം? പരിശുദ്ധ അമ്മയോട് പറയണം. പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് വാങ്ങിച്ചു തരും. ഇഷ്ടായോ ഇന്ന്? അപ്പൊ നിങ്ങൾ എല്ലാവരും ഇന്ന് തൊട്ട് സ്വർഗത്തിൽ റോസപ്പൂ ഉണ്ടാക്കുവോ?